ഈ പ്രാവശ്യം ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ പ്രമാണിച്ച് Koduvally മൊബിക്കോയിൽ നല്ല അടിപൊളി ഓഫറുകളാണ് നടക്കാൻ പോകുന്നത്. ഒരുപാട് സ്റ്റോക്ക് ഗൂഗിൾ പിക്സലൊക്കെ ഉണ്ട്. പുതു പുത്തൻ ഫോൺ, ഉപയോഗിക്കാത്ത നോൺ ആക്റ്റീവ് ഫോൺ കൊടുക്കുന്നത് 22,000 രൂപയ്ക്കാണ്.
ഗൂഗിൾ പിക്സലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അതേപോലെ തന്നെ TCLന്റെ ഒക്കെ ഇതൊക്കെ ഇന്ത്യയിലല്ല Kerala ത്തിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു മൊബൈൽ.
ഇത് പുതിയ ഐറ്റം ആണല്ലോ.
പുതിയത് 28,000 രൂപ വില ഉണ്ടാവും. നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് വെറും 10,000 രൂപയ്ക്ക്. ചെറിയ 5G phone, അടിപൊളി ക്യാമറ ഒക്കെ മൂന്നെണ്ണമുള്ള അടിപൊളി phone, TCL നല്ല ബ്രാൻഡാട്ടത്.
10,000 രൂപയ്ക്ക് കാണിച്ച ഫോണെന്ന് TCL
പിക്സലിന്റെ ഫോൾഡ് ഫോണ്, പിക്സലിന്റെ ബോക്സ് പീസ്, ഈ സാംസങ്ങിന്റെ S സീരീസിൽ വേണമെങ്കിൽ അത്, ഓപ്പോന്റെ ലേറ്റസ്റ്റ് മോഡൽ ഇഷ്ടം പോലെ കൂട്ടിയിട്ട് ഉണ്ടോ. റിയൽമിയിലുണ്ട് ബോക്സ് പീസ്, പിക്സൽ കിടക്കുന്നുണ്ട്, വിവോന്റെ V series. ഇതൊക്കെ നല്ല അടിപൊളി ഓഫറിലാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ Koduvally മൊബിക്കോ നടക്കാൻ പോകുന്ന വിവോന്റെ എക്സ് സീരീസിലൊക്കെ എല്ലാ മോഡലും. ഇതൊക്കെ പുറമെ നമ്മളെ വീഡിയോസ് കാണാൻ നിങ്ങൾക്കും ഉണ്ട് ഗിഫ്റ്റ്. ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് കൈ നിറയെ സമ്മാനങ്ങൾ വേറെയുണ്ട്.
ഉണ്ടോ? എല്ലാവർക്കും ഓഫറാണ്.
ഇനി അതിനൊക്കെ പുറമെ നമ്മൾ ഒന്നാം സമ്മാനമായിട്ട് ഇവിടെ Koduvally മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നുണ്ടോ അറിയോ?
ആ ആ
ഈ പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് ഫോൺ എടുക്കുന്ന ഒരു ഭാഗ്യശാലി കൊടുക്കാൻ പോകുന്നത് ആക്റ്റീവ ബൈക്ക്. ഒരു പക്ഷേ ആ ഭാഗ്യശാലി നിങ്ങളാണെങ്കിൽ Koduvally മൊബിക്കോയിൽ നിന്നിട്ട് ഫോൺ എടുക്കുകയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ കിട്ടുകയാണെങ്കിൽ ഈ ആക്റ്റീവ ബൈക്കും കൊണ്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം.
ഓ, ആക്റ്റീവാ. വീഡിയോ കാണുന്നവർക്കുള്ളത് പറഞ്ഞില്ല.
വീഡിയോ കാണുന്നവർക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 5 വിന്നർ നമ്മൾ ഈ വീഡിയോയിൽ മുകളിൽ കാണിക്കാൻ പോവാണ്. ആ 5 പേരെന്ത് ചെയ്യുക, അവരെ കുറേ ഡീറ്റെയിൽസ് നമുക്ക് അയച്ചെന്ന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അയച്ചെന്നാൽ നമുക്ക് എന്ത് ചെയ്യുക, ഈ ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കും.
അപ്പോൾ ഈ വീഡിയോക്കുള്ളോ?
ഈ വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഉണ്ട് സമ്മാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് നമ്മൾ 14 ജില്ലയിൽ Kerala ത്തിലുള്ള എല്ലാ ജില്ലയിലേക്കും നമ്മൾ മൊബിക്കോൻ്റെ ഗിഫ്റ്റ് എത്തണമെന്നൊരു ആഗ്രഹം നമുക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജില്ല കൂട്ടി നിങ്ങളൊരു കമൻറ്റ് ചെയ്യുക. ഒന്നല്ല രണ്ടല്ല 14 പേർക്കാണ് നമ്മൾ മൊബിക്കോ ഈ പ്രാവശ്യം ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോ സ്റ്റാർ സാധനം നമ്മൾ പിക്സൽ ഫോൾഡ് അടിപൊളി.
ഓ, ഇത് ബോക്സ് പീസ് വന്നോ?
ഇപ്പോൾ പ്രാവശ്യം ബോക്സ് പീസ് വന്നിട്ടുണ്ട്. കുറച്ച് ഡിമാൻഡ് ഉണ്ട്, വിളിച്ച് ബുക്ക് ചെയ്തിട്ടേ വരാവും. റേറ്റ് 68,000 രൂപ, 68,000 രൂപ.
എത്ര രൂപ? 68,000 രൂപ. പിന്നെ നമ്മൾ പൊട്ടിച്ചു കൊടുക്കുന്ന ഫോൺ
ഇനി പൊട്ടിച്ചെടുക്കാൻ സാംസങ്ങിൻ്റെ S25 ഇതാ 78,000 രൂപയാണ് പുതിയ ഫോൺ റേറ്റ് വരുന്നത്.
പുത്തൻ
ബോക്സ് പൊട്ടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, 56,000 രൂപയ്ക്കും കൊടുക്കും.
Full warranty.
Full warranty, ഒരു വർഷത്തെ വാറണ്ടിയിൽ. ഇനി S25 ultra ഒക്കെ പുറത്തു വന്ന പീസ് ഉണ്ട്, 76,000 രൂപയ്ക്ക് S25 ultra കൊടുക്കാം. എന്താ ഓപ്പോയിലൊക്കെ കിടക്കുന്ന ഇഷ്ടം പോലെ മോഡൽസ് കിടക്കുന്ന ഓപ്പോൻ്റെ F31 ഒക്കെ വരുന്നുണ്ട്. F31 ഒക്കെ വരുന്ന പ്രൈസ് വെറും 26,900-ന് ഓപ്പോൻ്റെ F31 നമ്മൾ കൊടുക്കാൻ പറ്റും, 30 റുപ്യ റേഞ്ചിൽ.
ഇതിൻ്റെയൊക്കെ ഒറിജിനൽ വില എത്ര?
ഇനി നമ്മൾ ഐഫോണൊക്കെ ആണെങ്കിൽ ഐഫോൺ 10,000, 12,000, 20,000 രൂപ വരെയൊക്കെ കുറച്ചിട്ടാണ് പൊട്ടിച്ചിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഫ്രഷ് പീസ്. ഓപ്പോയുടെ
ഓപ്പോയുടെ F31 Pro Plus 12 GB 256 പുതിയ 35 റുപ്യ, നമ്മൾ കൊടുക്കുന്ന റേറ്റ് 30 റുപ്യ, 5000 റുപ്യ.
ഫുൾ വാറണ്ടി
ഇനി ഒരുപാട് ഓഫർ. ഇതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം, എല്ലാത്തിൻ്റെ ഓരോന്നിൻ്റെയും പ്രൈസ് വെച്ചിട്ട് പറഞ്ഞുതരാം. അതാ വിവോൻ്റെ V60-ലൊക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക്, അതായത് റെക്കോർഡ് സ്റ്റോക്കാണ് ഇപ്പോൾ കൂടുതൽ മൊബിക്കോയിൽ വന്നത്. വിവോൻ്റെ എക്സ് സീരീസിലൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നത്. X1 Pro ഒക്കെ വെറും 75,000 റുപ്യ കൊടുക്കുന്നത്.
75,000.
95 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. 75,000 രൂപയ്ക്ക് 20,000 രൂപ കുറച്ചിട്ട് ഓൺലൈൻ ഓഫ്ലൈനൊക്കെ നിങ്ങൾ അന്വേഷിക്കും.
പൊട്ടിക്കുന്നു, പഴയതാക്കുന്നു, കൊടുക്കുന്നു.
ലാസ്റ്റ് നമ്മൾ കൂടുതൽ മൊബിക്കോയിലേക്ക് വരും, പ്രൈസ് നമ്മൾ പൊട്ടിച്ചു തരാം. ഇഷ്ടം പോലെ അവിടെയും കിടക്കുന്നുണ്ട് കേട്ടോ ഫോണുകളൊക്കെ
റിയൽമി ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ അല്ലേ?
എല്ലാം ഉണ്ട്. വെക്കാൻ അതിന് സ്ഥലമില്ല, അത്രയും കൂടുതൽ സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഓരോ ഫോണിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരുമോ?
ഓരോ ഫോണിന്റെ ഡീറ്റെയിൽസും അതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. കാരണം എടുക്കുന്ന ആൾക്ക് അതാണല്ലോ അറിയേണ്ടത്.
അതെ അതെ
വിവോന്റെ X200 Pro ക്യാമറയിൽ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി ക്യാമറയുള്ള ഫോണാണ് വിവോന്റെ X200 Pro. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് ഇപ്പോൾ അമേരിക്കയിലേക്ക് വരെ പോയിട്ടുണ്ട് ഈ ഒരു മോഡൽ.
ആണല്ലേ?
വേൾഡ് വൈഡായിട്ട് ലോഞ്ചിങ് പോയ അടിപൊളി മോഡലാണ് വിവോന്റെ X200 Pro. പുതിയ റേറ്റ് തന്നെ 95,000 രൂപ. മൊബിക്കോയിൽ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് 75,000 രൂപ. അതായത് 20,000 രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രഷ് ഫോൺ 1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാൻ പോകുന്നത്.
കുറച്ച് കൊടുക്കും.
ഇനി ഇതിന് ഫിനാൻസ് വേണോ? നിങ്ങൾ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ഇത് നമ്മൾ ഫിനാൻസും ചെയ്തു തരും.
ഇതിന്റെ വേറെ സീരീസ് ഒക്കെ ഇല്ലേ? എഫ് ഒക്കെ ഉണ്ട്.
ഓ, X200 FE ഉണ്ട്.
ഓ,
60,000 രൂപയാണ്. 16 GB 512-ന് പുതിയ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 50,900. ഏതാണ്ട് 10,000 രൂപ കുറവ് X200 FEന്റെ മുകളിലുണ്ട്. ഇനി അതന്നെ അതിൻ്റെ 256 GB ഉള്ളതുണ്ട്. 12 GB RAM 256. പുതിയ പ്രൈസ് വരുന്നത് 55,000 രൂപയാണ്. 1 ഇയർ വാറണ്ടിയിൽ മൊബിക്കോയിൽ കൊടുക്കുന്ന റേറ്റ് 45,900.
ഇതിൻ്റെയൊക്കെ ലെൻസ് സൈസ് അല്ലേ?
ആ സൈസിൻ്റെ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത, ഞാൻ പറഞ്ഞില്ല ക്യാമറൻ്റെ ഒരു ഇതിലൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള വലുപ്പവും 6500 mAh ബാറ്ററിയും അടിപൊളി ഫോണാണ് വിവോന്റെ X200 FE ഒക്കെ.
സൂപ്പറല്ലേ? ആ,
ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് സൈസാണ്
ഈ വീഡിയോ എടുക്കുന്ന ആളുകളെല്ലാം ഇത് യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
യൂസ് ചെയ്യുന്നുണ്ട്.
അതായത്
ഇങ്ങനെയാട്ടോ നമ്മുടെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ഉണ്ടാകും. പെണ്ണ് ജസ്റ്റ് സീല് പൊട്ടിച്ച് പുത്തൻ ഫോൺ, അടിപൊളി ക്യാമറ.
ശരിക്കും പ്രീമിയം ലുക്കല്ലേ? പ്രീമിയം സാധനമല്ലേ?
എക്സ് സീരീസിൽ ഏറ്റവും നല്ല ഫോൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവോൻ്റെ X200 FE നമുക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും. മെയിനായിട്ട് ഇതിൻ്റെ ക്യാമറ, അപ്പോൾ തന്നെ ഇതിൻ്റെ സൈസും 6500 mAh ബാറ്ററിയും, അതാണ് മറ്റുള്ള ഫോണുകളെ കുറിച്ച് മാർക്കറ്റിൽ നിന്ന് X200 FEനെ വ്യത്യസ്തനാക്കുന്നത്.
ഇതൊക്കെ ഐഫോണിനെയൊക്കെ വെല്ലുന്ന ക്യാമറയാണോ? ആണോ?
അടിപൊളി ഫോണാണ് ഇതൊക്കെ. ഇതാ എല്ലാ കളറിലും എല്ലാ GB ഇതാ ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഏറ്റവും നല്ല ഓഫറിലാണ്. ഇതിനൊക്കെ കൂടെ ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവറായിട്ടുള്ള ഗിഫ്റ്റും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ ആക്റ്റീവ് ബൈക്ക് കിട്ടാനുള്ള ഒരു അവസരം കൂടിയാണ്.
അത് നമുക്ക് സ്ഥിരമുള്ളതാണോ? ഈ ഗിഫ്റ്റ് സ്ഥിരമുള്ള പരിപാടിയാണോ?
ഇപ്പോൾ ഇത് കൊടുത്തു തുടങ്ങിയപ്പോൾ പിന്നെ നിർത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്.
സ്ഥിരം നിർത്താൻ പറ്റത്തില്ല.
അതുപോലെ ഇവിടെ വിവോൻ്റെ V60 8 GB RAM 128 GB പുതിയ റേറ്റ് വന്നത് 36,000 രൂപ.
വി സീരീസ് അല്ലേ?
മൊബിക്കോൽ the box പൊട്ടിച്ചിട്ടുണ്ടാവില്ല, ഫ്രഷ് ഫോണ് 30 റുപ്യ, 6,000 രൂപ.
30 രൂപ.
നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ കൊടുവള്ളി മൊബിക്കോൾക്ക് വരി. പൊട്ടിച്ചിട്ട് നമ്മൾ 6,000 രൂപ കുറച്ചിട്ടാണ് വിവോൻ്റെ V60 നമ്മൾ കസ്റ്റമർ കൊടുക്കാൻ പോകുന്നത്. ഇനി 39 റുപ്യാണ് ഇതിൻ്റെ 8 GB 256 വരുന്ന റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് 32,500-ന്. 6,500 റുപ്യ കുറച്ചിട്ടാണ് ഇതിൻ്റെ 8 GB 256 കൊടുക്കുന്നത്. ഇനി 41,000 റുപ്യ വില വരുന്ന V60 12 256 നമ്മൾ കൊടുക്കുന്ന റേറ്റ് 35. എങ്ങനെ നോക്കിയാലും 6,000 രൂപ 7,000 രൂപ കുറച്ചിട്ടാണ് മൊബിക്കോൽ ഇതൊക്കെ നിങ്ങൾക്ക് സെക്കൻഡ് ആക്കി തരാൻ പോകുന്നത്. ഇനി
ഈ നമ്മൾ താഴെയുള്ള കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ സെക്കൻഡ്സ് അല്ലേ?
സെക്കൻഡ്സ് അത് പിക്സലിലേക്കാണ് പിന്നീടേക്ക് വരാം.
ആ, അതൊക്കെ നമുക്ക് പിന്നീട് എത്താം, പിന്നീട് അതിലേക്ക് വരാം.
നമ്മൾ ഓരോ റൂട്ടിൽ ഇങ്ങനെ പോയിട്ട് അടേക്ക് എത്താം. ഇനി വിവോൻ്റെ V60e കഴിഞ്ഞ ദീപാവലിക്ക് വന്ന മോഡലാണ്, ഏറ്റവും പുതിയ മോഡൽ. 30 റുപ്യൻ്റെ ഫോൺ നമ്മൾ കൊടുക്കുന്നത് 26,900-നാണ്. ഇതിൻ്റെ 12 GB 256 35,000 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 30,000 റുപ്യക്ക്. 5,000 രൂപ വില കുറച്ചിട്ടാണ് ഈ കൈ നിറയെ ഗിഫ്റ്റ് നമ്മൾ കൂട്ടി മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ എല്ലായിടത്തും റേറ്റ് അന്വേഷിക്കണം.
അതിനുശേഷം നിങ്ങൾ മൊബിക്കോയിലേക്ക് വരാം. ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ഒന്ന് പ്രൈസ് അന്വേഷിച്ചിട്ട് നല്ല റേറ്റ് വ്യത്യാസവും നമ്മളെ ഗിഫ്റ്റ് വേണമെങ്കിൽ കൂടുതൽ മൊബിക്കോയിലേക്ക് വരും. ഇത് അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ പിക്സലിൻ്റെ ബോക്സ് പീസിൽ ഒരുപാടുണ്ട്. പിക്സൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിക്സലിൻ്റെ ഫോൾഡ് ഫോൺ കാണിച്ച് ഞാൻ പെട്ടെന്ന് തീർന്നു പോയ മോഡലാണ്.
നിങ്ങളുടെ ആ ഇരുന്ന ഫോൾഡ് എല്ലാം തീർന്നോ? ആ ഹാ
അതുപോലെ പ്രാവശ്യം ബോക്സ് പീസ് ഒരുപാട് പീസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റ പീസേ സ്റ്റോക്കുള്ളൂ. ഇതിനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ വിളിച്ചിട്ട് ബുക്കിംഗ് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ പിക്സൽ ഫോൾഡ് എടുക്കാൻ നിങ്ങൾ വരാവൂ.
വിളിച്ചിട്ട് വരണോ? അതുള്ളതാണോ?
ഇതൊക്കെ 1 ഇയർ വാറണ്ടിയിൽ, മൊബിക്കോൻ്റെ വാറണ്ടി അല്ല, ഇന്ത്യയിൽ ഏത് സർവീസ് സെൻ്ററിൽ നിന്നും വാറണ്ടി കിട്ടുന്ന വാറണ്ടിയിലാണ് മൊബിക്കോയിൽ കൊടുക്കുക. നമ്മൾ 20 വർഷത്തോളമായി ഈ മേഖലയിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 5.5 വർഷക്കാലമായി നമ്മൾ സോഷ്യൽ മീഡിയ കൂടി കച്ചവടം ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഉടായ്പ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് സമയം സോഷ്യൽ മീഡിയ പിടിച്ചെടുത്തൂല, എടുത്ത് പുറത്തിടും.
അപ്പോൾ ഈ കമ്പനി വാറണ്ടി കൊടുക്കാത്ത ഈ ഓപ്പൺ പീസുകൾ മാത്രമാണ് നിങ്ങളുടെ വാറണ്ടി കൊടുക്കുന്നത്.
അതെ, കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ 6 മാസത്തെ വാറണ്ടി മൊബിക്കോയിൽ നമ്മൾ കൊടുക്കും. അതായത് പുതിയ ഫോണിലൊക്കെ കമ്പനി വാറണ്ടി ആയിരിക്കും. ഇനി ഇറങ്ങി നിന്ന മോഡലൊക്കെ 6 മാസം കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ നമ്മൾ മൊബിക്കോയിൽ വാറണ്ടിയിൽ കൊടുക്കും. ഇനി സാംസങ്ങിൻ്റെ S25 ഒക്കെ നോക്കുകയാണെങ്കിൽ 78,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന റേറ്റ് 56,000 രൂപ. ഏതാണ്ട് 22,000 രൂപ കുറച്ചിട്ടാണ് ഫ്രഷ് ഫോൺ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ യൂസ്ഡ് പീസ് ഉണ്ട് കേട്ടോ. 7 മാസം വാറണ്ടി ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. 45,000 രൂപ റേറ്റ് വരുന്നത്. ഇനി ബൈജൂസ് ടാബിൻ്റെ ഒക്കെ ഒരു ലോകം തന്നെ നമ്മളുടെ മുകളിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയിക്കുകയാണെങ്കിൽ ലാപ്ടോപ്പ്, മാക്ബുക്ക് അങ്ങനത്തെ എല്ലാം നമുക്ക് അവിടെ കാണാം. പിന്നെ S25 അൾട്രയൊക്കെ ഉണ്ട്. 512 GB വരുന്ന റേറ്റ് 79 റുപ്യ. ഇന്ത്യൻ പീസ് അല്ല, പുറത്തുനിന്ന് വരുന്ന പീസാണ്.
Full warranty, full warranty, 6 month warranty.
അല്ലല്ല, ഇതിന് 6 മന്ത് നമ്മളെ വാറണ്ടി ഉണ്ടാവുക.
ആ
ഫുൾ വാറണ്ടി ഉള്ളതിന് ഇന്ത്യൻ പീസ് 1.20 റേറ്റ് വരുന്നത്. നമ്മളെ റേറ്റ് 92.
92. ഇതിൻ്റെ വില?
28,000 റുപ്യ കുറച്ചിട്ട് നമ്മൾ കൊടുക്കാൻ പോണത്.
ഇതിൻ്റെ വില?
ഇത് 76, 79, 256 GB 76-ഉം 512 GB 79-ഉം. ഇത് കയ്യിൽ നിന്ന് വരെ നമ്മൾ ഈ പ്രൈസിന് കൊടുക്കും.
പിന്നെ നിങ്ങളുടെ മെയിൻ സാധനം ഏതാണല്ലോ?
ഇനി ഗൂഗിൾ പിക്സൽ 6a start ചെയ്യുന്ന പ്രൈസ് 15,000 രൂപയാണ്. ഇനി പിക്സൽ 7-ലേക്ക് പോവുകയാണെങ്കിൽ ഇതൊക്കെ ഗൂഗിൾ പിക്സൽ 7 ആണ്.
ഇതെല്ലാം 6 മാസം വാറണ്ടിയാണ്.
ഇതൊക്കെ 6 മാസം വാറണ്ടിയിൽ ആരും സിം ഇട്ട് ഇതുവരെ ഉപയോഗിക്കാത്ത fresh non active phone.
fresh non Active piece.
60,000 രൂപയ്ക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത മോഡലാണ് പിക്സൽ 7.
ഇതെല്ലാം 6 അല്ലേ? 7 അല്ലേ?
ഇപ്പം നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റാണ് 22 രൂപ.
22. 6 ഇല്ലേ ഇപ്പോൾ നിങ്ങളുടെ തീർന്നോ?
22,000 രൂപയ്ക്ക്. ഇപ്പോൾ പിക്സൽ 6 ഉണ്ട്, പിക്സൽ 6 ഒക്കെ ഉണ്ട്, 19 രൂപ റേഞ്ചിൽ വരുന്നുണ്ട്.
അതല്ലേ 19. ആ 14-ൻ്റെ പീസ് ഏതായിരുന്നു?
Pixel 7 6a,
6A ആയിരുന്നു. ഓ, ഇവിടെ ഇരിക്കുകയല്ലേ പിക്സൽ?
പിക്സൽ 6a വരുന്നുണ്ട് 15 റുപ്യ.
15,
അതുപോലെ പിക്സൽ 7a ഉണ്ട്. ഇതൊന്നും യൂസ് ചെയ്യാത്ത ഫ്രഷ് പീസ് കേട്ടോ. 7എക്ക് 19 റുപ്യ.
19 രൂപ.
ആ, നിങ്ങൾ അവിടെ കാണാനായിട്ടാണ് അടിയിൽ ഇഷ്ടം പോലെ പിക്സലിൻ്റെ എല്ലാ മോഡലും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
എല്ലാം കൂടെ കാണിക്കൽ നടക്കത്തില്ല
Pixel 6, 6a, 7, 7a, 7 Pro ഒക്കെ ഉണ്ട്. അടിപൊളി നോൺ ആക്റ്റീവ് പീസ് ഉണ്ട് കേട്ടോ.
നിങ്ങളുടെ. ആ
7 Pro ഒക്കെ വരുന്ന പ്രൈസ് വെറും 32,000 രൂപ. 90 റുപ്യക്ക് ഇറങ്ങിയ മോഡലാണ് പിക്സൽ 7, 7 Pro.
32 7.
7 Pro 90 റുപ്യ ലോഞ്ച് ചെയ്ത സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്.
പിക്സലിൽ ഇപ്പോൾ ഏറ്റവും പുതിയ സീരീസ് ഏതാ?
പിക്സൽ 10, 10, 10 Pro ഒക്കെ വരുന്നുണ്ട്.
10.
ഒക്കെ അടുത്ത് നമ്മൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
അതുണ്ടോ?
എല്ലാം സ്റ്റോക്ക് ഉണ്ട്, ബോക്സ് പീസ് ഉണ്ട്.
അപ്പോൾ അത് ഇതിൽ കാണുന്നൊക്കെ പിക്സലിൻ്റെ ബോക്സ് ഫോണുകളാണ്. പിക്സലൊക്കെ ഏറ്റവും കൂടുതൽ ഒരു സ്ഥാപനത്തിൽ സ്റ്റോക്കുള്ള വെച്ചാൽ ധൈര്യത്തിൽ പറഞ്ഞോളി, നമ്മളെ Koduvally മൊബിക്കോയിലായിരിക്കും.
പിക്സലിൻ്റെ എല്ലാ സീരീസും നിങ്ങളുടെ ഉണ്ട്.
എല്ലാ സീരീസ് സ്റ്റോക്ക് ഉണ്ട്. അതിൽ നിങ്ങൾ കൺഫേം ചെയ്ത് വേണ്ട ഒറ്റ മോഡൽ മാത്രമേ ഉള്ളൂ, പിക്സൽ ഫോൾഡ്.
ഇതധികം കിട്ടാനില്ലല്ലേ?
ഇത് ഭയങ്കര ഡിമാൻഡാണ്. കാരണം ഇത് 1,85,000-ന്റെ ഫോണാണ് വെറും 68 റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നത്. പിക്സൽ അത്രയും ക്യാമറ ആയിട്ടുള്ള സാധനം, അത്രയും ഡിമാൻഡായിപ്പോയി. ഇത് വേറെ എവിടെയില്ല. അത് കിട്ടണ Koduvally മൊബിക്കോ തന്നെ നിങ്ങൾ വരണം. ഇതാ പിക്സൽ 9, 10, 10 Pro ഒക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒക്കെ ബോക്സ് പീസുകൾ.
ഈ ബോക്സ് പീസിന് പ്രൈസ് വ്യത്യാസമുണ്ട് ചെറുത്.
ആ ബോക്സ് പീസ് കുറച്ച് റേറ്റ് കൂടും.
റേറ്റ് കൂടും.
ഇനി സാംസങ്ങിൽ നോക്കുകയാണെങ്കിൽ ഗാലക്സിൻ്റെ A17 ഒക്കെ ഉണ്ട്. 24 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 21-ന്. 3000 റുപ്യ കുറച്ചിട്ടാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഇനി റിയൽമിൻ്റെ GT സീരീസിലൊക്കെ അതാ 10,000 റുപ്യ വരെ കുറച്ചിട്ടാണ് റിയൽമിൻ്റെ GT series ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. GT 7, 7T, 7 Pro. അപ്പോൾ തന്നെ റിയൽമിൻ്റെ 13 Pro, 15 Pro, 14 Pro എന്ന് പറഞ്ഞിട്ട് എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് 5000, 6000, 7000 രൂപ വരെ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ഇനി സാംസങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ A സീരീസിലൊക്കെ A56 ഒക്കെ ഉണ്ട് കേട്ടോ. പുതിയത് 42,000 രൂപയാണ്.
ഓ,
നമ്മൾ കൊടുക്കുന്നത് 32,000-ന്. അതായത് A36-നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് A56 കൊടുക്കുന്നത്.
ഓ ഓ ഓ
ഇത്രയും പ്രൈസ് കുറവുണ്ടാകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നിട്ട് പ്രൈസ് കാര്യങ്ങളൊക്കെ നോക്കി ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് ഫ്രഷ് ഫോണിലെ ക്വാളിറ്റി നോക്കാൻ എന്തായാലും ഉണ്ടാവില്ല. കൈ നിറയെ സമ്മാനങ്ങളുണ്ട്. ഇവിടെ വന്നിട്ടാണെങ്കിൽ നല്ല ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് ഫോൺ എടുത്ത് പോകാം. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ S series, S22, 23 ഒക്കെ ഒരുപാട് മോഡൽ സ്റ്റോക്ക് ഉണ്ട്.
ഒരുപാട് ഇങ്ങനെ ഇരിപ്പുണ്ടല്ലേ?
എന്നാൽ റെനോ സീരീസ്, ഓപ്പോക്ക് റെനോ സീരീസ് നോക്കുകയാണെങ്കിൽ എല്ലാ സ്റ്റോക്കും ഉണ്ട്. എല്ലാ GB-യിലും എല്ലാ കളറിലും ഒക്കെ 8000, 9000 വരെ കുറച്ചിട്ടാണ് ഫ്രഷ് ഫോൺ നമ്മൾ സെക്കൻഡ് ആക്കി കൊടുക്കുന്നത്.
എല്ലാത്തിൻ്റെയും വില ഞാൻ ചോദിക്കത്തില്ല, നിങ്ങൾ പറഞ്ഞ പറഞ്ഞ കുഴയൊന്ന്.
അതെ, എന്താ കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്തത് ബാക്കിയിലൊക്കെ ഫോൺ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഫുൾ സ്റ്റോക്കാണ് ഇപ്പോൾ. V series, V50, V50e, 40 Pro ഒക്കെ നല്ല പ്രൈസ് വ്യത്യാസത്തിലാണ് നമ്മൾ Koduvally മൊബിക്കോയിൽ കൊടുക്കാൻ പോണത്. ഇനി പ്രീമിയം ഫോൺ വേണമെങ്കിൽ S24 Ultra, 23 Ultra, fold, flip, ഒരുപാട് മോഡൽ ഇതാ. 9 പ്രോ ഒക്കെ ഉണ്ടോ?
ഇതൊക്കെ 6 മന്ത് വാറണ്ടി ഉള്ളൂ.
പിക്സലിൻ്റെ 9 Pro പുതിയത് 1,10,000 രൂപ. നമ്മൾ കൊടുക്കുന്നത് 64,000 രൂപയ്ക്ക്.
നയനോ?
നോൺ യൂസ് ഫോൺ, പുറത്തുനിന്ന് വരുന്ന പീസാണ്.
9 9.
9 Pro, Pixel 9 Pro പുതിയ റേറ്റ് 1.10, നമ്മൾ കൊടുക്കുന്നത് 64,000 രൂപയ്ക്ക്.
ഓ ഓ എൻ്റെ ക്യാമറ നല്ലതല്ലേ?
അടിപൊളി ക്യാമറ ആയിരിക്കും. ഇനി ഷവോമിൻ്റെ ഒക്കെ പ്രീമിയം ഫോണുണ്ട്. ഇതൊന്നും ഇന്ത്യൻ മാർക്കറ്റ് കാണാത്ത മോഡലാണ്. 15S Pro എന്ന് പറഞ്ഞ മോഡൽ 1.20 പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് 65,000 രൂപയ്ക്ക്. നേരെ പകുതി പൈസ ഏതാണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട് ഒരുപാട് മോഡൽ സ്റ്റോക്ക്. നിങ്ങൾ മൊബൈൽ മേഖലയിൽ ഏതൊക്കെ സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയിൽ ഇറങ്ങിയതും ഇറങ്ങാത്തതായിട്ട് വെറൈറ്റി ഒരുപാട് മോഡൽ നമ്മളെ Koduvally മൊബിക്കോലുണ്ട്. ഇതിനൊക്കെ ഫിനാൻസും ചെയ്തു തരാൻ പറ്റും. ഏതൊരു സാധാരണക്കാരോടെ വന്നിട്ടാണെങ്കിൽ 8,500 മുതൽ ഫോണൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഐഫോൺ നിങ്ങൾ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ടെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കൊടുക്കുമോ നിങ്ങൾ?
അതെ, ആൻഡ്രോയിഡ് മാത്രമല്ല, നമ്മൾ ഐഫോൺ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അത് ഏതാ, പഴയതേ ഉള്ളോ അതോ പഴയ സീരീസാണോ?
ഐഫോൺ ഇപ്പോൾ ഫ്രഷ് ഇറങ്ങുന്നത് ഐഫോൺ 13 മുതലാണ്.
ഐഫോൺ 13 ഫ്രഷ് ഇറങ്ങുന്നുണ്ട്. 46,500 പുതിയ റേറ്റ്. ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ വെക്കുന്ന റേറ്റ്. നമ്മളെ മൊബിക്കോൻ്റെ ഓഫർ പ്രൈസ് 38 റുപ്യ.
38 രൂപ.
38,000 റുപ്യക്ക് ഫ്രഷ് ബോക്സ് ഓപ്പൺ ചെയ്യാത്ത ഐഫോൺ 13 നമുക്ക് കൊടുക്കാൻ പറ്റും.
30.
അതെ. ഇനി ഐഫോൺ 14.
14.
45,000 റുപ്യക്ക് ഐഫോൺ 14 കൊടുക്കാം. പുതിയത് 55 വരുന്നത്. 10,000 രൂപ കുറച്ചിട്ട് ഐഫോൺ 14.
കൊടുക്കും. ഇതെല്ലാം ഫ്രഷ് പീസല്ലേ?
ഫ്രഷ്, ബോക്സ് ഓപ്പൺ ചെയ്യാത്ത പീസ്.
ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ട, എന്നാലും.
അതെ, ചോദിച്ചിട്ട് അറിയാതെ ചോദിക്കുകയാണല്ലേ. അതുപോലെ ഐഫോൺ 15 60 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മളെ മൊബിക്കോൻ്റെ റേറ്റ് 48,000.
48,000 രൂപ.
48,000 രൂപക്ക് ഐഫോണിൻ്റെ 15 നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. അതൊക്കെ എല്ലാവരെയും സംശയം ഉണ്ടാവും. ചിലപ്പോൾ കമ്പനി വാറണ്ടി ബാക്കിയുണ്ടാവും. ഒരു വർഷത്തെ company വാറണ്ടിയിലാണ്, Apple വാറണ്ടിയിലാണ് ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
Full warranty, Apple warranty.
അതായത് ഏറ്റവും ചുരുങ്ങിയത് 15-ൻ്റെ മുകളിലൊക്കെ ഒരു 12,000 രൂപ കസ്റ്റമർക്ക് കുറവുണ്ടാവും.
കുറവുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടും മൊബിക്കോയിലേക്ക് വന്ന് എടുത്തൂടെ? ഞാൻ പറയുന്നത് ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ഒന്ന് റേറ്റ് അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് ഒരു 10,000 12,000 ഒക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരിക.
മാത്രം വന്നാൽ മതി.
ഇവിടേക്ക് വന്ന് അതേ, വന്നാൽ മതി.
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
എൻ്റെ കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ഷുവർ ഗിഫ്റ്റാണ് നമ്മൾ ഈ ഓരോ ഫോൺ പർച്ചേസിൻ്റെ കൂടെയും കൊടുക്കുന്നത്.
പിന്നെ 16 ഉണ്ടല്ലേ?
പിന്നെ ഐഫോൺ 16 ഉണ്ട്. 70 ഉറുപ്പ്യാണ് 16 റേറ്റ് വരുന്നത്. നമ്മളെ റേറ്റ് 58,000. ഇതുമൂലം 12,000 രൂപയുടെ കുറവുണ്ട്.
കുറവുണ്ട്. 16-ന്റെ വേറെ കളറാണത്, പ്ലസ് ആണത്?
ഇനി ഐഫോൺ 17.
17 ആണത്. ഓ.
17ഒക്കെ 83ആണ് റേറ്റ്. നമ്മളെ റേറ്റ് 78.
78. ഇതിനൊക്കെ എല്ലാ കളർ ചേഞ്ചും ഉണ്ടോ?
കുറച്ച് ഡിമാൻഡുള്ള മോഡലാണ് ഇപ്പോൾ ഐഫോൺ 17.
കളർ എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്. കളറും ഉണ്ട്. അപ്പോൾ ഇതിന്മേലും എന്തുണ്ട്? 5,000 രൂപയുടെ കുറവുണ്ട്.
കുറവുണ്ട്.
അതെ. ഇനി ഐഫോൺ 17 പ്രോ സീരീസ് ഉണ്ട്.
പ്രോ ഇതെല്ലാവരും ചോദിക്കുന്ന കൊടുക്കുമെന്ന്
പ്രോ സീരീസ്, അതെ. പ്രോ സീരീസ് ഒക്കെ നല്ല അടിപൊളി കളറിലുണ്ട് കേട്ടോ. ഇത് നമ്മൾ സെക്കൻഡ് ആക്കിയിട്ടാണ് എടുക്കുന്നത്.
ഇതും സെക്കൻഡ് കൊടുക്കും.
1.35ആണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മളെ റേറ്റ് 1.15.
ഇത് പ്രോ അല്ലേ?
17 പ്രോ. ഇതിന്മേലും മാർക്കറ്റിലാണ് 20,000 രൂപേൻ്റെ കുറവിലാണ് ഐഫോൺ 17 പ്രോ നമ്മൾ കസ്റ്റമർ കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ കൊടുക്കാൻ പോകുന്ന പ്രൈസ് ആട്ടോ. ഇനി 17 പ്രോ മാക്സ് ഉണ്ട്.
മാക്സ്.
1.47-ന് 512 GB കൊടുക്കാൻ പറ്റും. ഐഫോൺ 17 പ്രോ മാക്സ് ഒന്നും സീൽഡ് പൊട്ടിക്കാത്ത ഫ്രഷ് പീസാട്ടോ. കസ്റ്റമർക്ക് പൊട്ടിച്ചിട്ട് ഒരു സെക്കൻഡ് ആക്കി നമ്മൾ കൊണ്ടുപോവാം.
ഇതാണ് ഐഫോൺ. പുറകെ ഐപാഡാണോ?
ഐഫോൺ ഈ പണ്ട് മുമ്പ് നമുക്ക് ഇതാ ബാക്കി ഐഫോണോട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി ഇയാളെ. ഐഫോണിന്റെ മൂന്ന് കണ്ണുകളിൽ ഐഫോൺ 15 പ്രോ മാക്സ് ഉണ്ട്, 79 റുപ്യ.
ആ, ഇതൊക്കെ യൂസ്ഡ് പീസ്.
അതൊക്കെ യൂസ്ഡ് പീസ്. ഇതൊക്കെ കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണുകളാണെങ്കിൽ നമ്മളെ വാറണ്ടി ഉണ്ടാവും.
ഇതിനൊക്കെ 6 മാസം, 6 മാസം കിട്ടും.
നമ്മൾ 6 മാസം നമ്മളെ വാറണ്ടി കൊടുക്കും. ഐഫോൺ ഇതാ എല്ലാ മോഡൽസും ഉണ്ട് കേട്ടോ. 13 Pro, 14 Pro, 16 Pro, എല്ലാ സീരീസും എല്ലാ കളറിലും വേണമെങ്കിലും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഏത് വേണമെന്ന് പറഞ്ഞു സ്റ്റോക്ക് ഉണ്ട്.
ഇനി ഐഫോൺ 13 കൂടി പറഞ്ഞല്ലോ.
നിങ്ങൾ പുറകെ ഇരിക്കുന്ന ഏതാ?
ഐഫോൺ 13 ഉണ്ട്.
13 ഉണ്ട്.
13 യൂസ്ഡിലുണ്ട്. 27 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
27.
13, 13 mini, 14, 14 plus, 15 plus. ഐഫോണിലൊക്കെ ഏതൊക്കെ മോഡൽസ് സ്റ്റോക്ക് വേണം ഒക്കെ നിങ്ങൾ Koduvally മൊബിക്കോൾ കൊണ്ടുവരിക. ഇനി ഇതിനൊക്കെ അങ്ങ് ഫിനാൻസ് ആവശ്യമുണ്ടോ? ഫിനാൻസ് നമ്മൾ ചെയ്തു തരും. കയ്യിൽ പൈസ ഇല്ലെങ്കിലും നിങ്ങളുടെ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്ത് തരാൻ പറ്റും.
EMI option ഉണ്ട്.
ഓപ്ഷൻ.
ഐപാഡാണത്?
ഇത് ഷിയോമിന്റെ പാഡ്.
ഐപാഡല്ല, കവർ കണ്ടപ്പോൾ പെട്ടെന്ന്.
ഐപാഡ് ആപ്പിളിന്റെ ആണ്. ആ, ഒരു പ്രീമിയം പാഡാണിത്. ഷിയോമിന്റെ പാഡ് 6. ഇത് പുതിയത് 28,000 രൂപ വില ഉണ്ട്. നല്ല ഫീച്ചേഴ്സ് ഇല്ല ഒരു പ്രീമിയം ടാബ് നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സാധനമാണ് ഷോമിന്റെ പാഡ് 6 എന്ന് പറഞ്ഞ മോഡല്.
ഏതൊരു ഐപാഡ് തന്നെയാണ്.
നല്ല നല്ല സ്പെക്ക് ഉണ്ട് ഇതിന്.
ലുക്കൊക്കെ?
അമോലി ഐപാഡിന്റെ ലുക്ക് ഉണ്ട്. സ്റ്റീരിയോ സ്പീക്കർ വരുന്നുണ്ട്, അമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 870 ആണ് പ്രോസസർ വരുന്നത്. 8400 mAh battery ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ഫീച്ചേഴ്സ് ഉള്ള ഈ ഒരു സാധനം 28,000 രൂപയാണ് പുതിയ റേറ്റ്. നമ്മൾ ബോക്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇത് കൊടുക്കുന്ന റേറ്റ് 17,500.
17,500.
അതൊരു സാധാ ലോക്കൽ ടാബിൻ്റെ പൈസക്ക് എന്ത് ചെയ്യുക, നല്ല പ്രീമിയം ടാബ്, നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ടാബ് കസ്റ്റമേഴ്സ് വാങ്ങിക്കാൻ പറ്റും.
കവറൊക്കെ തന്നെ ഉള്ളു. പക്ഷേ ആ ലൈറ്റ് വെയിറ്റ് അല്ലേ?
ലൈറ്റ് വെയിറ്റ് ആണ്.
കാണുമ്പോൾ ഇത്തിരി വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നത്.
അതെ, ഇതാ ചാർജറൊന്നും തൊട്ടിട്ടുണ്ടാവില്ല. എല്ലാം ഇതിലുണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഇതിലുണ്ടോ? ഫ്രഷ് തന്നെ. നമ്മൾ സെക്കൻഡ് ആക്കി.
ഇതിൻ്റെയൊക്കെ പല സെവനും ഉണ്ടല്ലേ?
ആ, പാഡ് 7 ഉണ്ട്. പാഡ് 7 ഒക്കെ 32,500 ആണ് പുതിയ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഒരുപാട് പീസ് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും അല്ല, ഒരുപാട് പീസ് നമ്മുടെ അടുത്ത് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട്. പാഡ് 7 ഉണ്ട്.
പാഡ് സാധനം കുറച്ചുകൂടെ വലുതാണോ? ഇത് സൈസ് വ്യത്യാസമുണ്ടോ?
സ്റ്റിക്കർ ഇങ്ങോട്ട് പൊളിച്ചിട്ട് ഇവിടെ ഇങ്ങോട്ട് എന്ത് ചെയ്യുക, നമുക്ക് സെക്കൻഡ് ആക്കിയിട്ട് എടുത്ത് തരും.
ഇതൊക്കെ 10 ഇഞ്ചാണോ സൈസ്?
10 ഇഞ്ച് സൈസ് വരുന്നുണ്ട്.
10 ഇഞ്ച്, അത് 10 ഇഞ്ച് അല്ലേ?
ഇത് 32 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. 32,500 വരുന്നുണ്ട് പുതിയ പ്രൈസ്.
ഇതിൻ്റെയൊക്കെ ഏതാ എത്ര പിന്നെ എത്ര റാം?
ഇതൊക്കെ 8 GB RAM, 128 GB storage.
128 ഉണ്ടല്ലേ?
മറ്റേത് 8 GB RAM, 256 GB storage ഉണ്ട്. ഇത് 128 GB ആണ് വരുന്നത്. സ്ലിമ്മാണ് സാധനം.
ആ, കുറച്ചും കൂടി പ്രീമിയം ലുക്ക് അല്ലേ?
അതായത് ടാബിലൊക്കെ നോക്കുകയാണെങ്കിൽ പ്രീമിയത്തിൻ്റെ അവസാനത്തെ വാക്കെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ടാബിലാണ്.
കുറച്ച് ഇതൊക്കെ അത്യാവശ്യം ഈ ബിസിനസ് അല്ലേ?
ഷോമിൻ്റെ ബിസിനസ്സൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ബിസിനസ്സുകാർക്കൊക്കെ.
നിങ്ങൾ നേരത്തെ ഐപാഡ് ചോദിച്ചിരുന്നല്ലോ.
അടുത്തെന്താ അടുത്ത്?
ഇനി നമ്മൾ ഐപാഡിലേക്ക് പോവാം. ഐപാഡൊക്കെ ഇതാ 8 ജെൻ ആണ്. 32 GB, 64 GB ഉണ്ട്. 15,500, 14,700, 17,500 ആ ഒരു പ്രൈസ് റേഞ്ചിൽ. 11 റുപ്യക്ക് ലെനോവിൻ്റെ ഒക്കെ നല്ല പ്രീമിയം ടാബ് ഉണ്ട് കേട്ടോ. ഇനി സാംസങ്ങിൻ്റെ എസ് സീരീസിൽ വേണമെങ്കിൽ S9 FE എന്ന ടാബൊക്കെ ഉണ്ട്.
നമ്മുടെ പെണ്ണുള്ള അല്ലേ?
പിന്നെയുള്ള 40 റുപ്യ റേഞ്ചിലാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് 23,500 ആണ്.
ഇതൊക്കെ ഫുൾ വാറണ്ടിയാണ്?
ഫുൾ വാറണ്ടി. ബോക്സ് ഓപ്പൺ ചെയ്താൽ ഫുൾ വാറണ്ടി കിട്ടും. A9 പ്ലസ് ഒക്കെ 26 ആണ് പുതിയ റേറ്റ് വരുന്നത്.
ഇത്
നമ്മുടെ റേറ്റ് വരുന്നത് 18 റുപ്യ.
ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വാറണ്ടി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നേ ഉള്ളൂ.
8,000 റുപ്യ കുറച്ചിട്ട് ഇതൊക്കെ പുതിയത് തന്നെ. ഒക്കെ ഇത് സീൽഡ് കട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഫ്രഷ് തന്നെ, ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടുള്ളൂ, പുറത്തെടുത്തിട്ടുണ്ടാവില്ല. ഫ്രഷ് ആക്കി തന്നെ അവർക്ക് കൊണ്ടുപോകാം. ജസ്റ്റ് ഒന്ന് വേണം പൊട്ടിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ.
ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ A16, ഐപാഡിൻ്റെ A16 എന്ന് പറഞ്ഞ മോഡൽ. പുതിയത് 35,000 രൂപയാണ്. 5,000 രൂപ കുറച്ചിട്ട് സീല് പൊട്ടിക്കാത്ത 30,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
വാറണ്ടി ഉണ്ടോയെന്ന് ചോദിക്കുന്നില്ല, ഉണ്ടെന്നറിയാം.
ഒരു വർഷത്തെ വാറണ്ടി ഒക്കെ Apple Care warranty, 1 year warranty.
പിന്നെ ഐപാഡ് എയർ അല്ലേ?
അതെ, ഐപാഡ് എയർ. ഇനി സാംസങ്ങിൻ്റെ ഒക്കെ പ്രീമിയം ടാബ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒരുപാട് ക്വാണ്ടിറ്റി വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാംസങ്ങിൽ 2 സിം ഉപയോഗിക്കാൻ പറ്റുന്ന ടാബ്, 2 സിം ഉപയോഗിക്കുക, 2 ക്യാമറ ഉണ്ട്.
രണ്ട് സിമ്മോ? ഈ ടീം സാംസങ് ആണോ?
സാംസങ് ടി മൊബൈൽ ജപ്പാനിൽ നിന്ന് വന്ന പുറത്ത് വന്ന സാധനം, നല്ല പ്രീമിയം ക്വാളിറ്റി ടാബാണ്.
ആണല്ലേ.
ഏതാണ്ട് നല്ല ഡിസ്പ്ലേ ക്ലാരിറ്റി ഉണ്ട് ഇതിന്. ഇന്ത്യൻ പ്രൈസ് കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 40 രൂപ പുതിയ റേറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസ്പ്ലേ ക്ലാരിറ്റിയുള്ള ടാബാണ്, പ്രീമിയം ടാബാണ്. 40 റുപ്യ ഇന്ത്യൻ റേറ്റ്. ഇത് 5G ആട്ടോ. 2 സിം ഉപയോഗിക്കുകയും ചെയ്യാം, 5G network ഇന്ത്യയിൽ കിട്ടുകയും ചെയ്യും. വെറും 13 റുപ്യ. അത് നല്ല ഓഫർ പ്രൈസാണ്.
ഈ ഷോറൂമുകളിലൊക്കെ ഇത്രയും കൊണ്ടുപോകുന്നുണ്ടല്ലേ നിങ്ങൾ അന്ന് പറഞ്ഞ്
ഷോറൂമിലേക്കും അതെ പ്രീമിയം ടാബിന് ആവശ്യമുള്ള ആളുകൾക്ക് കൊണ്ടുവന്നൊരു ടാബാണിത്.
മാർക്കറ്റിംഗ് പർപ്പസ് അല്ലേ?
അതേപോലെ തന്നെ ലെനോവൻ്റെ പ്രീമിയം ടാബുണ്ട്. 26 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നോൺ ആക്റ്റീവ് ആണ്, ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. നമ്മളെ പ്രൈസ് വെറും 12 രൂപ. അതായത് പകുതിയിലും കുറച്ചിട്ട്.
അപ്പോൾ
ഏത് മോഡൽ ടാബുകൾ വേണോ, പ്രീമിയം വേണോ, ഇനി ലോ റേഞ്ചിലുള്ള വേണോ, ഏത് റേഞ്ചിലെ ടാബുകൾ വേണമെങ്കിലും നമുക്ക് ഇവിടേക്ക് മൊബിക്കോയിൽ വന്ന് കാരണം മോളിലെ ഈ ഒരു സെക്ഷന് ഐഫോണ്, ലാപ്ടോപ്പ്, മാക്ബുക്ക്, ടാബ് ഇതിന് വേണ്ടിയിട്ടുള്ള ലോകം തന്നെ കേട്ടോ.
ടാബ് കഴിഞ്ഞിട്ടില്ല അല്ലേ?
അല്ല, ടാബൊക്കെ ഒരുപാട് മോഡൽ നമ്മളൊന്ന് ഓടിച്ച് പറയാം, എല്ലാം കൂടി പറയുന്നില്ല. ഇനി ചെറിയ ബഡ്ജറ്റ് ടാബ് ആവശ്യമുള്ളവർക്ക് അത് നമ്മൾ കൊടുക്കാൻ പറ്റും. പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും ചെറിയ ബഡ്ജറ്റ് 5500 സാംസങ്ങിൻ്റെ ടാബുണ്ട്.
ഇതേതാ? സാംസങ്.
14 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ റേറ്റ് 5500 കേട്ടോ.
ചെറിയ റേറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ സാംസങ് ആണെന്ന് വിചാരിച്ചില്ല.
സാംസങ്ങിന് ലോ ബഡ്ജറ്റ് ഇല്ല. പിന്നെ നമ്മൾ ഒരുപാട് മോഡൽ കാണിച്ചതാണ് നമ്മളെ ബൈജൂസിൻ്റെ ടാബ്.
നിങ്ങൾ ബൈജൂസിൻ്റെ മെയിൻ ആളായല്ലേ?
ഇത് ഒരുപാട് പീസ് നമ്മൾ വിറ്റ് പോയിട്ടുണ്ട് ഈ ബൈജൂസിൻ്റെ ടാബ്.
ബൈജൂസ് ഒരുപാട്
ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു ബൈജൂസ് ടാബ് നിർബന്ധമാണ്. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ, ഇനി അല്ലാത്ത പ്രായം കൂടിയ ആളുകൾക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണിക്കാൻ നല്ല സൗണ്ട് ക്ലാരിറ്റി ഉണ്ട്.
പിന്നെ സ്റ്റോക്ക് വന്നല്ലേ?
ഒരുപാട് സ്റ്റോക്ക്. ഇത് നമ്മൾ 200 പീസ് 300 പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇറക്കും, പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഇന്ത്യയിൽ ഇത് എല്ലാ സ്ഥലത്തേക്കും നമ്മളിത് കുറേ വിടുന്നുണ്ട്, ഓൾ kerala. നിങ്ങൾക്ക് ഈ ടാബ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല.
ആ,
നമ്മൾ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരും.
വെച്ചാൽ മതി, എത്തിച്ചേരും.
5900 നമ്മൾ ഓഫറിൽ വരുന്ന റേറ്റ്.
5900.
5900. 30,000 രൂപയ്ക്ക് ബൈജൂസ് ഇറക്കിയ ടാബാണ് ഇപ്പോൾ കൊടുക്കുന്നത് 5900-നാണ്. ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ ഈ കീബോർഡ് മൗസൊക്കെ കണക്ട് ചെയ്ത് ഇതൊരു മിനി ലാപ്ടോപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ പുറമെ നമുക്കൊരു സാധാ ഒരു 2000 രൂപ ഒരു CCTV camera വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ മോണിറ്ററായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും.
ഇത് ഷോപ്പിലൊക്കെ വേണേൽ ബില്ലിങ് അങ്ങനെയുള്ള പരിപാടിക്കല്ലോ
ഇത് കഴിഞ്ഞ ആഴ്ച എറണാകുളം ഒരു എ മോട്ടോഴ്സിലേക്ക് വേണ്ടി 50 പീസ് കൊണ്ട് ഒരുമിച്ച് പോയിട്ടുണ്ട്.
അവർ
സ്കൂളുകളിലേക്ക് 10 പീസ് 15 പീസൊക്കെ ഒരുമിച്ച് അങ്ങനെ പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ?
അത് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്ക് എന്ത് ചെയ്യാം, വീഡിയോസൊക്കെ വെച്ച് കാട്ടി കൊടുത്ത് ക്ലാസ് മൊത്തം ക്ലാസ് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ ടാബ് മതി.
ഇത് ഈ ബൈജൂസിനെ വെച്ച് നോർമൽ ആൻഡ്രോയിഡ് തന്നെ, വേറെ ഒരു ലോക്കിംഗ് ഒന്നും ഇല്ലല്ലോ. ഒരു ലോക്കും ഇല്ല,
ഇല്ലല്ല, നോർമൽ ആൻഡ്രോയിഡ് തന്നെ. ആദ്യം അവർ ഇറക്കിയിരുന്നത് അവരെ സോഫ്റ്റ്വെയർ ആയിരുന്നു. അത് മാറ്റിയിട്ട് നോർമൽ ആൻഡ്രോയിഡാണ് ഇപ്പോൾ ഇതിൽ വരുന്നത്, ലോക്കൊന്നുമില്ല.
ആൻഡ്രോയിഡ് തന്നെ, ഒരു ലോക്കൊന്നുമില്ല.
അപ്പോൾ വെറും 5900 ഉണ്ടെങ്കിൽ ഒരു രക്ഷിതായി, പക്കാ പ്രീമിയം.
നല്ല പ്രീമിയം അല്ലേ?
നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ സാധനം?
ആ ഉണ്ട്.
ആ, പ്രീമിയം ടാബ്
നമ്മളൊരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കത്തില്ല.
വെറും 5900 ഇതിൻ്റെ പ്രൈസ്.
നമ്മൾ വിചാരിക്കുന്നതിനും പ്രീമിയം
ക്വാളിറ്റി ആ പ്രൈസിലുള്ള സാധനം എങ്ങനെ ഇതുണ്ട്? കാരണം 30,000 രൂപയ്ക്ക് ബൈജൂസ് വിറ്റോണ്ടിരുന്നതാണ്.
മെറ്റീരിയൽ
ആ കമ്പനി പൂട്ടിപ്പോയതുകൊണ്ട് മാത്രമാണ് ഈ പ്രൈസിന് ഇത് കൊടുക്കാൻ പറ്റും. ഇതൊരു അമേരിക്കയിലേക്ക് അവർ കയറ്റുമതി ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്.
ഈ ബൈജൂസിൻ്റെ ആദ്യം വന്ന ടാബുകൾ ഇത്രയല്ലായിരുന്നു, ഈ ടൈപ്പ് അല്ലായിരുന്നല്ലോ.
അതെ അതെ, ഇതാ ലാസ്റ്റ് വന്ന് നല്ല ക്വാളിറ്റിയിൽ ഇറക്കിയ സാധനമാണ് അത്.
പക്ഷെ ഇത് പക്ക ഭയങ്കര. മൗസും കീബോർഡും ഇതുപോലെ കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
മൗസ്, കീബോർഡ് ഇതിൻ്റെ കൂടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പെന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേർഡ്, എക്സലൊക്കെ പഠിക്കുന്ന കുട്ടിക്ക് കമ്പ്യൂട്ടറിൻ്റെ ബാലപാഠം പഠിക്കണമെങ്കിൽ പെന്ന് ഉപയോഗിച്ചിട്ട് അതും ചെയ്യാൻ പറ്റും.
ഓ, ഇത് ഏത് ടാബിലും വർക്ക് ചെയ്യുന്ന പെന്നാണോ?
പെന്നാണ്. 2900 ഈ പെന്നിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ടാബിൻ്റെ കൂടെ ആകുമ്പോൾ 1500 രൂപയ്ക്ക് ഈ പെന്ന് കൊടുക്കും. ഇത് നമുക്ക് മൊബൈലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
അതായത് പ്രീമിയം ടാബിലുള്ള
പ്രീമിയം ടാബുകൾക്കുള്ള ഒരു ഓപ്ഷനാണ്. അതും നമുക്ക് ഈ ബൈജൂസ് ടാബിൽ എന്ത് ചെയ്യുക, യൂസ് ചെയ്യാൻ പറ്റും. പെയിൻ്റൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഇത് നല്ല സാധനമാണ്.
അടിപൊളി സാധനമാണത്.
ലാപ്ടോപ്പും ഉണ്ടല്ലേ?
ലാപ്ടോപ്പ് ഉണ്ട്. ലാപ്ടോപ്പിൻ്റെ പർച്ചേസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നിങ്ങൾ വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി തന്നെ വെച്ചിട്ട് ലാപ്പ് തന്നെ വെച്ച് ചെയ്യാൻ മാത്രമുണ്ടാവും. ഇപ്പോൾ അതാ മാക്ബുക്കൊക്കെ ഒരു 26 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാക്ബുക്ക്, ലെനോവ, ഡെല്ലിൻ്റെ ഒക്കെ കുറഞ്ഞ മോഡൽ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ തൊട്ടടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണിക്കാൻ പറ്റും.
അപ്പം നിങ്ങൾ വമ്പൻ ഓഫർ ഇഷ്ടം പോലെ സ്റ്റോക്കുമായിട്ട് റെഡി ആയിട്ടിരിക്കുക.
അതെ, മൊബിക്കോയിൽ ഈ പ്രാവശ്യം കൈ നിറയെ സമ്മാനങ്ങളും ആക്റ്റീവ് ബൈക്ക്, ഈ പുതുപുത്തൻ ബൈക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഉള്ളതായിരിക്കും, ഏതെങ്കിലും ഒരു ഭാഗ്യശാലിക്ക് നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഏറ്റവും നല്ല ഓഫറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഏതൊക്കെ കമ്പനീൻ്റെ ഏതൊക്കെ GB നിങ്ങൾക്ക് വേണോ Koduvally മൊബിക്കോയിൽ വന്ന് നിങ്ങൾ കണ്ടതും നിങ്ങൾ ജീവിതത്തിൽ കാണാത്തതായിട്ടുള്ള ഒരുപാട് മോഡൽ സ്റ്റോക്ക് നമ്മൾ എടുത്തിട്ടുണ്ടാവും. പല കമ്പനീൻ്റെ വന്നുകൊണ്ടിരിക്കും, ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുക അല്ലേ?
അപ്പോൾ എപ്പോഴും ഓഫറിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക Koduvally മൊബിക്കോയിലായിരിക്കും. New year Christmas offer first start ചെയ്ത് kerala ത്തിൽ മൊബിക്കോയിലാണ്. ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവറായിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്. ആക്റ്റീവ് ബൈക്ക് സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. രണ്ടാം സമ്മാനം ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്. മൂന്നാം സമ്മാനം 10 പേർക്ക് കൈ നിറയെ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും 100% വിശ്വസിച്ചിട്ട് നിങ്ങൾക്കൊരു ഫോൺ വാങ്ങണമെങ്കിൽ, ഫിനാൻസോടുകൂടി വാങ്ങണമെങ്കിൽ നേരെ Koduvally മൊബിക്കോയിൽ കൊണ്ടുപോയി. ഓഫറുകൾ നിറച്ച് നിൽക്കുന്ന സമയമാണ്. എന്തുകൊണ്ടൊരു ഫോൺ എടുക്കാൻ പറ്റിയ 100% എടുക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഇപ്പോൾ മൊബിക്കോയിൽ നടക്കാൻ പോണത്. അപ്പോൾ ഇനി നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ Koduvally, താഴെ Koduvally സിറാജ് ബൈപ്പാസ് റോഡിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് Koduvally മൊബിക്കോൻ്റെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. വിളിച്ചിട്ട് കിട്ടിയില്ലാനുള്ള പരാതി ഒരുപാട് നമുക്കുണ്ട്. കസ്റ്റമർ കെയർ വരുന്നതോട് കൂടി അത് റെഡിയാവും. ജസ്റ്റ് ഗൂഗിൾ മാപ്പ് കയറി Koduvally മൊബിക്കോ അടിച്ചാൽ മതി, ഇതിൻ്റെ നേരെ മുറ്റത്തുണ്ടെന്ന് ഇറക്കി തരും.
റോഡ് സൈഡിൽ തന്നെ അല്ലേ?
അത് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മൾ ഒരുപാട് ഓഫറുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.